അവധി ദിവസങ്ങൾക്ക് ശേഷം വർക്കിംഗ് ഡേയിലും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി കാളിദാസ് ജയറാം കാളിദാസ് ജയറാം ചിത്രം ആശകളായിരം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ജയറാം കേന്ദ്ര കഥാപാത്രമായിട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ആശകളായിരം എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജയറാമും കാളിദാസ് ജയറാമും ഒന്നിക്കുന്നു എന്ന് തന്നെ എന്നതുകൊണ്ട് തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ചിത്രമായിരുന്നു ആശകളായിരം എന്ന് പറയുന്ന സിനിമ. ഇരുവർക്കും ഒപ്പം തന്നെ ആശ ശരത്ത്, ഇഷാനി കൃഷ്ണ, ഷറഫുദ്ദീൻ, രമേഷ് പിഷാരടി തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രയ്ക്ക് ഒരു വടക്കൻ സെൽഫി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ജി പ്രജിത്ത് അണിയിച്ചൊരുക്കിയ ചിത്രം ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം കുമാരനും കെ കൃഷ്ണമൂർത്തിയും ചേർത്തായിരുന്നു നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ജൂഡ് ആന്റണി ജോസഫ് ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ചിത്രത്തിനായിട്ട് തിരക്കഥ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുമായിട്ട് എത്തിയ ചിത്രമായിരുന്നു ആശകളായിരുന്നു എന്ന് പറയുന്ന സിനിമ. ഈ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആദ്യ വീക്കെൻഡ് കളക്ഷൻ ആദ്യ വീക്കെൻഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം രണ്ട് കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. വർക്കിംഗ് ഡേയിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ നേരിയ ഇടിവുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം നാല് കോടിക്ക് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ജയറാമും കാളിദാസും ഒന്നിക്കുന്നു എന്ന് തന്നെയായിരുന്നു ചിത്രത്തിന് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മികച്ച ഒരു ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനറായിട്ട് ചിത്രം മാറുന്നുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ചിത്രത്തിന് സാധിക്കുന്നില്ല. ഒരുപക്ഷെ ചിത്രം വരും ദിവസങ്ങളിൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പോൾ ആശ ആശകളായിരം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.